അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുന്നേ ഒരു വീഡിയോയിൽ നമ്മൾ എന്താണ് കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സറിൻ്റെ കോഴ്സ്, അതുപോലെ തന്നെ ത്രെഡ്സ് ഒക്കെ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം വന്ന പുതിയ പ്രോസസ്സറുകളുടെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതായത് ലെവൻത്ത് ജനറേഷന് ശേഷമാണ് ഇൻ്റലിൻ്റെ പ്രോസസ്സറുകളിൽ മേജറായിട്ടൊരു ചേഞ്ച് വന്നേക്കുന്നത്. എല്ലാ പ്രോസസ്സറിലെയും എഫിഷ്യൻസി കോറും അതുപോലെ തന്നെ പെർഫോമൻസ് കോറും അങ്ങനെ രണ്ട് രീതിയിലാണ് കോഴ്സ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു പ്രോസസ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഉദാഹരണത്തിന് ബ്രൗസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെ എഫിഷ്യൻസി കോറുകളിലേക്ക് വിടുകയും, ഇപ്പോൾ ഉദാഹരണം ഗെയിമിംഗ് ഒക്കെ ലോ ഗെയിമൊക്കെ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം നമ്മുടെ പെർഫോമൻസ് കോറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ പ്രോസസ്സിൽ ഒരു പ്രശ്നമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മളൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അത് പെർഫോമൻസ് കോറിലേക്ക് പോകണോ അതുപോലെ തന്നെ എഫിഷ്യൻസി കോറിലേക്ക് പോകണോ എന്ന് നമ്മുടെ കമ്പ്യൂട്ടറിന് ഒരു സംശയം വരും. ഈ പ്രോബ്ലം ഫിക്സ് ചെയ്യാനായിട്ട് ഇതുവരെ ഇൻ്റലിനോ വിൻഡോസിനോ പൂർണ്ണമായിട്ടും സാധിച്ചിട്ടില്ല. ഈ പ്രോബ്ലം കൊണ്ട് തന്നെ ഹാങ്ങിങ് ഇഷ്യൂ, അതുപോലെ തന്നെ ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്, അതുപോലെ തന്നെ ഫ്രീസിങ് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട് പി സികളിൽ. എന്നാൽ ചില കമ്പനികൾ ബയോസിൽ നമുക്ക് ഈ എഫിഷ്യൻസി കോറുകൾ ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബയോസിൽ ഡിസേബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ എഫിഷ്യൻസി കോറുകളെ കൊണ്ടുള്ള തലവേദന ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ലാപ്ടോപ്പിൻ്റെ കേസിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വില കൊടുത്ത് ലാപ്ടോപ്പുകൾ, കൂടിയ ലാപ്ടോപ്പുകൾ ന്യൂ ജനറേഷൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള പ്രശ്നങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ മണി സേവ് ചെയ്യും, നിങ്ങളുടെ സമയവും സേവ് ചെയ്യും. ടോട്ടൽ കോറുകളിലല്ല നമ്മുടെ പെർഫോമൻസ് ഇരിക്കുന്നത്, പെർഫോമൻസ് കോറുകളുടെ എണ്ണത്തിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു പി സി അസംബിൾ ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് എയ്ത്ത്, നയൻത്ത്, ടെൻത്ത്, ലെവൻത്ത് ഈ പ്രോസസ്സറുകളാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് I seven വേരിയൻറ്റോ I nine വേരിയൻറ്റുകളൊക്കെ നല്ല പെർഫോമൻസ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ പി സിയിൽ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.